ഹലോ എവരിവൺ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നിഫ്റ്റിയിലും ബാങ്ക് നിഫ്റ്റിയിലും ഉള്ള ട്രേഡുകൾ നമുക്ക് നോക്കാം. നല്ലൊരു ഓപ്പർച്യൂണിറ്റി കിട്ടുകയാണെങ്കിൽ നമുക്ക് ട്രേഡിൽ എന്റർ ചെയ്യാം. അതിന് മുമ്പായിട്ട് നമുക്ക് പ്രീ മാർക്കറ്റ് അനാലിസിസ് നടത്തണം. ഇപ്പോൾ ഓൾമോസ്റ്റ് 9:14 ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബൈ സ്റ്റോപ്പ് ലിക്വിഡിറ്റിയും സെൽ സ്റ്റോപ്പ് ലിക്വിഡിറ്റിയും നമുക്ക് മാർക്ക് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഹൈസും ലോസും ആണ് നമ്മൾ 50 മിനിറ്റിൽ ഹൈസും ലോസുമാണ് നമ്മൾ ബൈ സ്റ്റോപ്പ് ലിക്വിഡിറ്റിയും സെൽ സ്റ്റോപ്പ് ലിക്വിഡിറ്റിയായിട്ട് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ മാർക്ക് ചെയ്തിരിക്കുന്നു ഒരു ഫ്രഷ് ആയിട്ടുള്ള ഒരു ബൈ സ്റ്റോപ്പ് ലിക്വിഡിറ്റിയും രണ്ട് ന്യൂ സെൽ സ്റ്റോപ്പ് ലിക്വിഡിറ്റീസും നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ബാങ്ക് നിഫ്റ്റിയിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു പുതിയ ഹൈ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മുടെ ബൈ സ്റ്റോപ്പ് ലിക്വിഡിറ്റി ആയിട്ടും താഴത്തെ ഈ ലോ സെൽ സ്റ്റോപ്പ് ലിക്വിഡിറ്റി ആയിട്ടും നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ലെവൽസുകൾ ആദ്യം തന്നെ മാർക്ക് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ലെവലുകളിലെത്തി ഒരു റിവേഴ്സൽ, ഒരു ഇൻട്രാഡേ റിവേഴ്സൽ കിട്ടുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ എന്തായാലും അപ്ഡേറ്റ് ചെയ്യാം. ഇപ്പോൾ നമ്മൾ ബാങ്ക് നിഫ്റ്റിയിലൊരു ഓപ്പർച്യൂണിറ്റിയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇപ്പോൾ ടൈം 9:33 കഴിഞ്ഞിരിക്കുകയാണ്. ബാങ്ക് നിഫ്റ്റി ഓൾറെഡി ഡൗൺ ട്രെൻഡിലാണ് ഉള്ളത്. ലോവർ ലോസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ BOS mark ചെയ്യാം. നമുക്ക് ഈ ലോയും ഈ ലോ നമുക്ക് ബ്രേക്ക് ചെയ്ത ഏരിയയിൽ നമുക്കൊരു BOS mark ചെയ്യാം. അപ്പോൾ നമുക്ക് ട്രെൻഡ് കണ്ടിന്യൂ ചെയ്യുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ. ഇവിടെ നമുക്ക് ചെറിയൊരു FVG നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് FVG mark ചെയ്യാം. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ ഈ ഒരു ഏരിയയിലേക്ക് തിരിച്ച് വരാണെങ്കിൽ നമ്മൾ ട്രേഡിൽ എൻട്രി ചെയ്യുന്നതായിരിക്കും. സ്റ്റോപ്പ് ലോസ് നമുക്ക് തൊട്ട് മുകളിലുള്ള സ്വിങ് ഹൈ, ആ സ്വിങ് ഹൈൻ്റെ മുകളിലായിട്ട് നമുക്ക് സ്റ്റോപ്പ് ലോസ് വെക്കേണ്ടതുണ്ട്. ആ സ്വിങ് ഹൈ നമുക്ക് ചിലപ്പോൾ സ്വീപ്പ് ചെയ്യാൻ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് അതിന് മുകളിലായിട്ട് നമ്മൾ സ്റ്റോപ്പ് ലോസ് വയ്ക്കാൻ പറയുന്നത്. അപ്പോൾ എന്തായാലും ഈ FVGയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് എൻട്രി എടുക്കാം. അതിൻ്റെ സ്വിങ് ഹൈയുടെ തൊട്ട് മുകളിലായിട്ട് നമുക്ക് സ്റ്റോപ്പ് ലോസ് വയ്ക്കാം. ടാർഗറ്റ് നമ്മളെപ്പോഴും വയ്ക്കാറുള്ള പോലെ ഒരു 1:3 നമുക്ക് ടാർഗറ്റ് വയ്ക്കാം. താഴെ ഒരു സെൽ സ്റ്റോപ്പ് ലിക്വിഡിറ്റിയും കൂടി ഉണ്ട്. അപ്പോൾ എല്ലാ സെൽ സ്റ്റോപ്പ് ലിക്വിഡിറ്റിനും റിവേഴ്സലിൽ ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമുക്ക് എന്തായാലും 1:3 നമുക്ക് ടാർഗറ്റ് ഇവിടെ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ ഒരു 1:3 ട്രേഡ് നമുക്ക് പ്ലാൻ ചെയ്ത് നോക്കാം. എന്തായാലും നമ്മുടെ ലെവലുകൾ ആക്റ്റീവ് ആവണ വരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ടൈം 9:36 കഴിഞ്ഞിരിക്കുകയാണ്. നിഫ്റ്റിയിൽ നമുക്ക് ഒരു ഡൗൺ ട്രെൻഡ് കൺഫർമേഷൻ കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഒരു ഫ്രഷ് ആയിട്ടുള്ളൊരു BOS നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇന്നലെ നമ്മുടെ ക്ലോസിംഗ് റേഞ്ചിലുള്ള സ്വിങ് ലോ നിഫ്റ്റിയിൽ ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ഒരു BOS ആയിട്ട് നമുക്ക് മാർക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇനി BOS കിട്ടി. ഇനിയിപ്പോൾ എന്താണ് ചെയ്യേണ്ടത്? നമുക്കൊരു FVG വേണം. അപ്പോൾ ഒരു FVG നമുക്ക് മാർക്ക് ചെയ്ത് വയ്ക്കാം.
FVG കിട്ടി. ഇനി നമുക്ക് ഒരു ഓർഡർ ബ്ലോക്ക് വേണം. പിന്നെ നമുക്ക് എന്താണ് ചെയ്യേണ്ടത്? ഓർഡർ ബ്ലോക്ക് മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓർഡർ ബ്ലോക്കും FVGയും, ഓർഡർ ബ്ലോക്ക് എന്തായാലും പ്രീമിയം സോണിലായിരിക്കും. ഇപ്പോൾ നമ്മൾ സെൽ സൈഡിലേക്ക് ആയതുകൊണ്ട് പ്രീമിയം സൈഡിലുള്ള എൻട്രീസ് മാത്രമാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരു ഫിബ് വെച്ചിട്ട് ഹൈയും ലോയും തമ്മിൽ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊന്നില്ലെങ്കിൽ ആ മുകളിലത്തെ ഹൈ അല്ലെങ്കിൽ ഈ ഒരു സ്വിങ് ഹൈ അത് നമുക്ക് എടുത്തിട്ട് ലോയിൽ മാർക്ക് ചെയ്താൽ നമുക്കൊരു 50% കിട്ടും. അറ്റ്ലീസ്റ്റ് ആ 50%-ലേക്ക് എത്തിയാൽ മാത്രം നമുക്ക് എൻട്രി എടുക്കാവുന്നതാണ്. ഇൻ കേസ് ഇത് പ്രീമിയം സോണായിട്ട് മാർക്ക് ചെയ്യാം. ഇപ്പോൾ നമുക്ക് ഈ FVG premium സോണിൻ്റെ ഔട്ട് സൈഡ് ആണെങ്കിൽ നമുക്ക് അവിടെ നിന്ന് കൺസിഡർ ചെയ്യേണ്ട ആവശ്യമില്ല. ആ സെക്ഷനിൽ എത്തിക്കഴിഞ്ഞാൽ മാത്രം നമ്മൾ എൻട്രി നമ്മൾ പ്ലാൻ ചെയ്യുകയുള്ളൂ. അപ്പോൾ എന്തായാലും പ്രൈസ് പ്രീമിയം സോണിൻ്റെ അകത്ത് FVGയോ അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിൽ ഉള്ള ആ സ്വിങ് ഹൈ, ആ പ്രീവിയസ് സ്വിങ് ഹൈ സ്വീപ്പ് ചെയ്യുമ്പോഴോ നമുക്ക് എൻട്രി പ്ലാൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ എന്തായാലും അപ്ഡേറ്റ് ചെയ്യാം എൻട്രി കിട്ടിക്കഴിഞ്ഞാൽ. ഇപ്പോൾ ടൈം 9:49 കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ FVGയിൽ ടാപ്പ് ചെയ്തുകൊണ്ട് നിഫ്റ്റി താഴത്തേക്ക് മൂവ് ചെയ്യുകയാണ്. നമുക്ക് എൻട്രി കിട്ടിയിട്ടില്ല, കാരണം നമ്മുടെ പ്രീമിയം സോണിലല്ല നമ്മുടെ ഇപ്പോൾ കറൻ്റ്ലി ടാപ്പ് ചെയ്ത FVG area. അപ്പോൾ എന്തായാലും നമുക്ക് ഈ പ്രീമിയം സോണിൽ എത്തണ വരെ എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് ചെറിയ സ്റ്റോപ്പ് ലോസിൽ നമുക്ക് ട്രേഡ് എടുക്കാം. ഇവിടെ നമുക്ക് ബാങ്ക് നിഫ്റ്റിയിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്കിവിടെ എൻട്രി വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും സ്റ്റോപ്പ് ലോസ് നമ്മൾ സ്വിങ് ഹൈന് തൊട്ട് മുകളിലായിട്ട് വെച്ചാണ്. അപ്പോൾ ഞാൻ എന്തായാലും പറഞ്ഞിട്ടുണ്ട്, ടാർഗറ്റ് എപ്പോഴും 1:3 നമുക്ക് വയ്ക്കേണ്ടതുണ്ട്. താഴെ നമുക്കൊരു സെൽ സ്റ്റോപ്പ് ലിക്വിഡിറ്റി ഉണ്ട്. അപ്പോൾ എന്തായാലും എൻട്രി കിട്ടിയിട്ടുണ്ട് ബാങ്ക് നിഫ്റ്റിയിൽ. നമുക്ക് എന്തായാലും വെയിറ്റ് ചെയ്യാം. ഓൾമോസ്റ്റ് ഒരു സൈഡ് വേസ് മൂവ്മെൻറ്റിൽ നിന്നൊരു ചേഞ്ച് സംഭവിക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് എന്തായാലും വെയിറ്റ് ചെയ്യാം. ടാർഗറ്റാണോ സ്റ്റോപ്പ് ലോസ് ആണോ എന്നുള്ളത് നമുക്ക് എന്തായാലും വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ബാങ്ക് നിഫ്റ്റിയിലും നിഫ്റ്റിയിലും ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ടൈം 10:37 കഴിഞ്ഞിരിക്കുകയാണ്. ബാങ്ക് നിഫ്റ്റിയിൽ ആ സ്വിങ് ഹൈ സ്വീപ്പ് ചെയ്യണോടൊപ്പം നമ്മുടെ ചെറിയ സ്റ്റോപ്പ് ലോസ് ഹിറ്റായിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ടാർഗറ്റ് ഏരിയയിലേക്ക് ബാങ്ക് നിഫ്റ്റി വന്നിട്ടുണ്ട്. കുഴപ്പമില്ല. ഫസ്റ്റത്തെ ട്രേഡ് നമുക്ക് എന്തായാലും ഒരു സ്റ്റോപ്പ് ലോസ് അടിച്ചിരിക്കുകയാണ്. ചെറിയ സ്റ്റോപ്പ് ലോസ് എന്തായാലും പോയിട്ടുള്ളൂ, ടാർഗറ്റ് മിസ്സായി. ഇനി എന്തായാലും നിഫ്റ്റിയുടെ ഓപ്പർച്യൂണിറ്റി നമുക്ക് നോക്കാം. ഇപ്പോൾ 10:39 കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം നമ്മൾ എക്സ്പെക്റ്റ് ചെയ്ത പോലെ തന്നെ നമ്മുടെ പ്രീമിയം സോണിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഏരിയയിൽ എത്തിയതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടുന്ന് ഡയറക്റ്റ് നമുക്ക് എൻട്രി എടുക്കാവുന്നതാണ്. അപ്പോൾ അത് കണ്ടില്ലേ, നമുക്ക് ആ FVGയിൽ ടാപ്പ് ചെയ്ത് താഴത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ തന്നെ തിരിച്ച മറ്റേ പ്രീമിയം സോണിലേക്ക് വന്നിട്ടുണ്ട്. അതാണ് എപ്പോഴും നമ്മുടെ അൺഎക്സിക്യൂട്ടഡ് ഓർഡേഴ്സ് അവിടെ കിടപ്പുന്നുണ്ട്. അപ്പോൾ ആ ഓർഡേഴ്സൊക്കെ എടുത്തിട്ട് വേണം പിന്നെ ഒരു ഫർദർ ഫാൾ ഉണ്ടാവാനായിട്ട്. അപ്പോൾ നമുക്കെന്തായാലും ആ മുമ്പത്തെ സ്വിങ് ഹൈയുടെ തൊട്ട് മുകളിലായിട്ട് സ്റ്റോപ്പ് ലോസ് വയ്ക്കാം. ടാർഗറ്റ് ഒരു 1:3 നമുക്ക് അല്ലെങ്കിൽ 1:4 ടാർഗറ്റ് നമുക്ക് സെറ്റ് ചെയ്ത് നോക്കാം. ഫസ്റ്റത്തെ ഒരു ട്രേഡ് നമുക്ക് ബാങ്ക് നിഫ്റ്റിയിൽ ഉണ്ടായിരുന്നത്. എന്തായാലും ചെറിയ സ്റ്റോപ്പ് ലോസ് അടിച്ചിട്ട് ടാർഗറ്റിലേക്ക് പോയി. ഇനി എന്തായാലും നിഫ്റ്റിയും കൂടി നമുക്കൊരു ട്രേഡും കൂടി നമുക്ക് നോക്കാം. ഇത് നമ്മുടെ ലാസ്റ്റ് ട്രേഡ് ആയിരിക്കും. അപ്പോൾ എന്തായാലും ടാർഗറ്റ് ആണോ സ്റ്റോപ്പ് ലോസ് ആണോ ഇല്ലേ നമുക്ക് നോക്കാം. ഒരു 1:4 റേഷ്യോയിൽ നമുക്ക്, അല്ലെങ്കിൽ മിനിമം ഒരു 1:3 റേഷ്യോയിൽ നിങ്ങൾ ടാർഗറ്റ് കീപ്പ് ചെയ്യേണ്ടതുണ്ട്. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്ത് നോക്കാം, ടാർഗറ്റ് ആണോ അതോ സ്റ്റോപ്പ് ലോസ് ആണോ. ഞാൻ എന്തായാലും അപ്ഡേറ്റ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ടൈം 12:19 കഴിഞ്ഞിരിക്കുകയാണ്. നിഫ്റ്റി ഓൾമോസ്റ്റ് ഒരു 50% മൂവ്മെൻറ്റ് ഓൾറെഡി നമുക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ ഓപ്ഷൻസിലായാലും ഓൾമോസ്റ്റ് 20 പോയിൻറ്റ്സിൻ്റെ അടുത്ത് അല്ലെങ്കിൽ 15 to 20 പോയിൻറ്റ്സിൻ്റെ അടുത്ത് മൂവ്മെൻറ്റ് ഓൾറെഡി നടന്നിട്ടുണ്ട്. ഓൾമോസ്റ്റ് ഒരു സൈഡ് വേസ് ഒരു ബെയറിഷ് മൂവ്മെൻ്റ് ആയിട്ടാണ് നിഫ്റ്റിയിൽ കാണാൻ പറ്റുന്നത്. എന്തായാലും ഇന്ന് എക്സ്പയറി ഡേയും കൂടിയാണ്. എക്സ്പയറി ഡേയിലൊക്കെ നിങ്ങൾക്ക് ഈസി ആയിട്ട് നിങ്ങൾക്ക് ഓപ്ഷൻ സെല്ലും കൂടി നിങ്ങൾക്ക് ചെയ്യാം. ഹെഡ്ജ് ചെയ്ത് കഴിഞ്ഞാൽ അധികം ക്യാപിറ്റൽ നിങ്ങൾക്ക് വേണ്ട. അപ്പോൾ ഓപ്ഷൻ ബൈനേക്കാളും കൂടുതൽ സേഫായിട്ട് ഓപ്ഷൻ സെല്ലിങ് എക്സ്പയറി ഡേയിൽ ഈസി ആയിട്ട് വർക്ക് ചെയ്യാൻ കൂടുതൽ പ്രോഫിറ്റും കിട്ടും. ഓൾസോ ഓപ്ഷൻ ബൈങ് ആയാലും ഹൈലി വോളറ്റൈലായിരിക്കും, സ്റ്റോപ്പ് ലോസ് ഒക്കെ കുറച്ച് കൂടുതലായിരിക്കും എന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും നമുക്ക് നോക്കാം. ഓൾമോസ്റ്റ് 50% ടാർഗറ്റ് ഹിറ്റായിട്ടുണ്ട്. ഇനി എന്തായാലും നമ്മുടെ ടാർഗറ്റ് ഫുള്ളി ഹിറ്റാവോ അതോ ഇനി വീണ്ടും മുകളിൽ പോയി നമ്മുടെ സ്റ്റോപ്പ് ലോസ് അടിക്കില്ലെന്ന് നമുക്ക് എന്തായാലും വെയിറ്റ് ചെയ്ത് നോക്കാം. ഞാൻ എന്തായാലും അപ്ഡേറ്റ് ചെയ്യാം. ഇപ്പോൾ ടൈം 12:48 കഴിഞ്ഞിരിക്കുകയാണ്. ഒരു വലിയൊരു സ്പൈക്ക് നേരത്തെ ഉണ്ടായ പോലത്തെ ഒരു സ്പൈക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിലും നമ്മൾ സ്റ്റോപ്പ് ലോസ് അടിച്ചിട്ടില്ല. നമ്മളെന്തായാലും റൈറ്റ് എൻട്രിയാണ് നമ്മൾ നടത്തിയിട്ടുള്ളത്. ഓൾമോസ്റ്റ് 80% ഓഫ് മൂവ്മെൻറ്റ് ഓൾറെഡി നടന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും നമുക്ക് നോക്കാം, എന്തായാലും ടാർഗറ്റ് ആണോ അതോ സ്റ്റോപ്പ് ലോസ് ആണെങ്കിൽ സ്റ്റോപ്പ് ലോസ് ആവട്ടെ. ചിലപ്പോൾ ഇവിടെ നിന്ന് റിവേഴ്സിൽ നമുക്ക് കിട്ടാം. ആ സ്പൈക്കിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും മുകളിലേക്ക് തന്നെ പോവുള്ളൂ. എന്തായാലും നമുക്കൊന്ന് വെയിറ്റ് ചെയ്ത് നോക്കാം. ഇനി വേണമെങ്കിൽ സ്റ്റോപ്പ് ലോസ് ഒക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഷിഫ്റ്റ് ചെയ്ത് അതിൻ്റെ തൊട്ട് മുകളിലായിട്ട് വേണമെങ്കിൽ വെക്കാം. കാരണം ആ സ്പൈക്ക് ബ്രേക്ക് ചെയ്ത് എന്തായാലും റിവേഴ്സിൽ നമുക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ ടാർഗറ്റിൻ്റെ 75% ഓൾറെഡി ഹിറ്റായിട്ടുണ്ട്. അതായത് നമുക്ക് നോക്കാം ടാർഗറ്റ് ഹിറ്റാവില്ല എന്ന്. ഞാൻ എന്തായാലും അപ്ഡേറ്റ് ചെയ്യാം. ഇപ്പോൾ ടൈം 1:25 ആവുന്നു. ഓൾമോസ്റ്റ് ഒരു ഹ്യൂജ് വെയിറ്റിങ്ങിന് ശേഷം നമ്മുടെ നിഫ്റ്റിയുടെ 1:4 ടാർഗറ്റ് ഇവിടെ ഹിറ്റായിരിക്കുകയാണ്. ഫസ്റ്റ് ട്രേഡ് നമ്മൾ ബാങ്ക് നിഫ്റ്റിയിൽ എടുത്തത് നമ്മൾ ചെറിയ സ്റ്റോപ്പ് ലോസ് അടിച്ചിട്ട് ടാർഗറ്റിലേക്ക് പോയിരിക്കുകയാണ്. നമ്മൾ എക്സ്പെക്ട് ചെയ്ത പോലെ തന്നെ ഡൗൺ ട്രെൻഡ് തന്നെയായിരുന്നു. പക്ഷേ ആ സ്വിങ് ഹൈ സ്വീപ്പ് ചെയ്ത സമയത്ത് നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഒന്ന് ഹിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ചും കൂടി മുകളിലായിട്ട് വെക്കേണ്ടതായിരുന്നു. എന്തായാലും എക്സ്പയറി ഡേയിലൊക്കെ അത്രയും ഒരു സ്റ്റോപ്പ് ലോസൊക്കെ ചെറിയ കുറച്ചും കൂടി വലിപ്പമുള്ള സ്റ്റോപ്പ് ലോസുകളും കൂടി ആയിരിക്കും. അപ്പം എന്തായാലും ഇന്നത്തെ ഒരു ട്രേഡ് ഫെയിലായിട്ടുണ്ട്, ഒരു ട്രേഡ് വിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എക്സ്പെക്റ്റായ ഒരു നല്ലൊരു ട്രേഡ് തന്നെയായിരുന്നു. അപ്പോൾ നിങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമ്മുടെ ടെലിഗ്രാം ചാനൽ ഇതുവരെ ജോയിൻ ചെയ്തില്ലെങ്കിൽ ഫ്രീ ആയിട്ട് ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്, ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്തോളുക. ഇതുപോലെ നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് വീണ്ടും ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോയിൽ. പുതിയൊരു വീഡിയോ ആയി വരുന്നതുവരെ ബൈ.